Hi all friends, welcome to M T M Political Talk. ഇന്ന് നമ്മൾ അപ്രതീക്ഷിതമായി കേട്ട ഒരു വാർത്തയാണ് ജഗദീപ് ധൻഖറിന്റെ രാജി. ഉപരാഷ്ട്രപതിയായിരുന്ന അദ്ദേഹം ആരോഗ്യ കാരണങ്ങളാൽ രാജിവെച്ചു എന്നാണ് നമുക്ക് വാർത്തകളിൽ നിന്ന് മനസ്സിലാകുന്നത്. തീർച്ചയായും നമ്മൾ ഈ വാർത്ത കേട്ടത് അപ്രതീക്ഷിതമാണെങ്കിലും ഈ വാർത്ത ഒരു അപ്രതീക്ഷിത വാർത്തയാവാൻ സാധ്യതയില്ല എന്നാണ് വാർത്താ മാധ്യമങ്ങളിൽ നിന്നൊക്കെ നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. ഇവിടെ ഉപരാഷ്ട്രപതി രാജിവെച്ചു എന്നത് യാഥാർത്ഥ്യമാണ്. ആ രാജി പ്രസിഡന്റ് അംഗീകരിച്ചു എന്നൊക്കെയാണ് വാർത്തകളിൽ നിന്ന് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. അതിന്റെ യാഥാർത്ഥ്യം കുറച്ചുകൂടി ക്ലാരിറ്റി ഈ വാർത്തയ്ക്ക് വരേണ്ടതുണ്ട്. ഏതായാലും ഇപ്പോഴത്തെ ചർച്ച അടുത്ത ഉപരാഷ്ട്രപതി ആരാകും എന്നുള്ളതിനെ കുറിച്ചാണ്. ആരെത്തും എന്ന ചർച്ചയാണ് രാഷ്ട്രീയ നിരീക്ഷകരൊക്കെ ഈ വിഷയത്തിൽ നടത്തിക്കൊണ്ടിരിക്കുന്നത്. നിരവധി പേരുകളാണ് ഈ പദവിയിലേക്ക് ഉയർന്നു കേൾക്കുന്നത്. അനാരോഗ്യം മൂലമാണ് രാഷ്ട്രപ ഉപരാഷ്ട്രപതിയുടെ രാജിയെങ്കിലും എന്ന് അദ്ദേഹം രാജിക്കത്തിൽ പറയുന്നുണ്ട് എങ്കിലും അതിന്റെ യാഥാർത്ഥ്യത്തിലേക്ക് ഇനിയും എത്തപ്പെട്ടിട്ടില്ല എന്നാണ് മനസ്സിലാ വാർത്തകൾ എത്തപ്പെട്ടിട്ടില്ല എന്നാണ് മനസ്സിലാക്കുന്നത്. കേരളത്തിന്റെ മുൻ ഗവർണർ ആരിഫ് മുഹമ്മദ് ഖാന്റെ പേരും ഈ ലിസ്റ്റിൽ പരിഗണിക്കുന്നവരിൽ മുൻഗണനയുണ്ട് എന്നും ഒരു വാർത്ത ഇപ്പോൾ വരുന്നുണ്ട്. സജീവമായി പരിഗണിക്കുന്ന പേരുകളിൽ ഒന്നാണ് ആരിഫ് മുഹമ്മദ് ഖാന്റെ പേര്. അദ്ദേഹം ഇപ്പോൾ ബീഹാറിന്റെ ഗവർണറായി തുടരുകയാണ്. മുൻ ഗോവ ഗവർണറും നമ്മുടെ കേരളത്തിൽ അറിയപ്പെടുന്ന ബി ജെ പിയിലെ നേതാവുമായിരുന്ന ശ്രീ നേതാവുമായ ശ്രീ ശ്രീധരൻപിള്ളയുടെ പേരും ഈ പരിഗണിക്കുന്നവരുടെ കൂട്ടത്തിലുണ്ട് എന്നാണ് മനസ്സിലാക്കുന്നത്. കോൺഗ്രസ് നേതാവ് ശശി തരൂരിന്റെ ഒരു ഈയിടെയായി കണ്ടുവരുന്ന ഒരു ഇളക്കങ്ങൾ ഇതിനൊരു തുടക്കമാകുമോ എന്നും സംശയിക്കുന്ന രാഷ്ട്രീയ നിരീക്ഷകരുണ്ട്. അദ്ദേഹം ഉപരാഷ്ട്രപതിയായി ആവാൻ ലിസ്റ്റിലുണ്ട് എന്നാണ്, ഈ പറയുന്ന ലിസ്റ്റിൽ അദ്ദേഹവുമുണ്ട് എന്നാണ് ഇപ്പോൾ വരുന്ന വാർത്തകൾ. ഏതായാലും ശ്രീധരൻപിള്ളയോ ആരിഫ് മുഹമ്മദ് ഖാനോ ശശി തരൂരോ ഒക്കെയാണെങ്കിൽ നമുക്ക് കേരളത്തിലുള്ളവർക്ക് പരിചയമുള്ള മുഖങ്ങളാണ് എന്നാണ് ഇതിൽ നിന്ന് നമുക്ക് മനസ്സിലാക്കാനുള്ളത്. പക്ഷെ ആരിഫ് മുഹമ്മദ് ഖാനെ സംബന്ധിച്ചിടത്തോളം അദ്ദേഹം ഏകദേശം എഴുപത്തിനാല് വയസ്സ്.
ആയിരിക്കുന്നു. എഴുപത്തഞ്ച് വയസ്സായി കഴിഞ്ഞാൽ ഇത്തരം സ്ഥാനങ്ങളിലേക്ക് കൂടുതൽ പരിഗണിക്കാറില്ല എന്നതുകൊണ്ട് തന്നെ അതൊരു അയോഗ്യതയല്ല, യോഗ്യതയല്ല, യോഗ്യത ഇതിനൊരു വയസ്സിന്റെ യോഗ്യത ഇതിനില്ല. എങ്കിലും എഴുപത്തിനാല് വയസ്സായിരിക്കുന്ന ആളെ ആയതുകൊണ്ട് തന്നെ അദ്ദേഹത്തിന് സാധ്യത കുറവാണ് എന്നും വാർത്തകളിൽ നിന്ന് മനസ്സിലാക്കുന്നു. പിന്നെ ബി ജെ പിയുടെ പ്രസിഡന്റ് ശ്രീ നദ്ദയുടെ പേരും ഇതിൽ പരിഗണിക്കുന്നവരുടെ ലിസ്റ്റ് കൂട്ടത്തിലുണ്ട്. രാജ്നാഥ് സിംഗും ഇതിൽ പരിഗണിക്കുന്നവരുടെ കൂട്ടത്തിലുണ്ട്. ഏതായാലും ഇപ്പോൾ വ്യക്തമായ ഒരു നിരീക്ഷണത്തിലേക്ക് എത്തിയിട്ടില്ല എങ്കിലും ഉപരാഷ്ട്രപതിക്ക് പകരം രാജ്യസഭയിൽ നിയന്ത്രിക്കുവാൻ രാജ്യസഭ ഉപാധ്യക്ഷനുണ്ടായിരിക്കും. എങ്കിലും ഉപരാഷ്ട്രപതിയുടെ പകരം ഈ ഭരണഘടനാപരമായി അതിന് ഭരണഘടനയിൽ പകരം ഇല്ല എന്നതുകൊണ്ട് തന്നെ ഉടനെ ഉപരാഷ്ട്രപതി തെരഞ്ഞെടുപ്പ് ഉടനെ നടക്കും എന്നാണ് ഇതിൽ നിന്ന് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. ആരിഫ് മുഹമ്മദ് ഖാനെ സംബന്ധിച്ചിടത്തോളം അദ്ദേഹം ഒരു ന്യൂനപക്ഷ മുഖമാണ് ബി ജെ പിയെ സംബന്ധിച്ചിടത്തോളം. അതുകൊണ്ട് തന്നെ അദ്ദേഹത്തിന്റെ പ്രായം ഒരു കാരണമാക്കാതെ അദ്ദേഹത്തിന് കൂടുതൽ സാധ്യത കൽപ്പിക്കപ്പെടുന്നവരുടെ ലിസ്റ്റിൽ അദ്ദേഹം ഉണ്ട് എന്ന് തന്നെയാണ് ഇതിൽ നിന്ന് മനസ്സിലാക്കുന്നത്. അദ്ദേഹം രാജീവ് ഗാന്ധി മന്ത്രിസഭയിൽ മന്ത്രിയായിരുന്നു. രണ്ടായിരത്തി പത്തൊമ്പത് മുതൽ ഇരു പതിനാല് വരെ കേരള ഗവർണറായിരുന്നു. നമുക്കെല്ലാം അറിയാമല്ലോ. രണ്ടായിരത്തി ഇരുപത്തിനാല് ഡിസംബർ ഇരുപത്തിനാലിലാണ് ആരിഫ് മുഹമ്മദ് ഖാൻ ബീഹാർ ഗവർണറായി നിയമിതനാകുന്നത്. ധൻഖറിന്റെ പിൻഗാമി സ്ഥാനത്തേക്ക് പ്രതിരോധ മന്ത്രി നേരത്തെ സൂചിപ്പിച്ചതുപോലെ രാജ്നാഥ് സിംഗിന്റെയും കോൺഗ്രസ് നേതൃത്വം ഇടഞ്ഞു നിൽക്കുന്ന ശശി തരൂരിന്റെയും പേരുകൾക്കും പരിഗണനയുണ്ട്. ഇതിനൊക്കെ ഇടയ്ക്ക് ബീഹാറിൽ നിയമസഭാ ഇലക്ഷൻ ഏതാനും മാസങ്ങളാണ് ബാക്കിയുള്ളത്. ബീഹാറിൽ ബി ജെ പിക്ക് ഇതുവരെ സമ്പൂർണമായ ഒരു ഭരണം നടത്തുവാൻ സാധിച്ചിട്ടില്ല എന്നതുകൊണ്ട് തന്നെ ബീഹാറിൽ നിതീഷ് കുമാറിനെ അല്ലെങ്കിൽ അദ്ദേഹം നിർദ്ദേശിക്കുന്ന വ്യക്തിയെ ഡൽഹിയിലേക്ക് കൊണ്ടുവന്ന് ഉപരാഷ്ട്രപതിയാക്കിയാൽ ബീഹാറിന്റെ ഭരണം ബി ജെ പിയുടെ കൈകളിലെത്തും എന്നതുകൊണ്ട് തന്നെയാണ് ബീഹാറിൽ നിതീഷ് കുമാറിന് കൂടുതൽ സാധ്യത കൽപ്പിക്കുന്ന എന്നതും ഒരു രാഷ്ട്രീയ നിരീക്ഷകരൊക്കെ അതിന് വലിയ പ്രാധാന്യം നൽകുന്നുണ്ട്. നിതീഷ് കുമാർ ഉപരാഷ്ട്രപതിയായി എത്തിയാൽ ബീഹാർ ഒരു പുതിയ രാഷ്ട്രീയ മാറ്റം ബീഹാറിൽ സാധ്യമാകും എന്ന് തന്നെയാണ് രാഷ്ട്രീയ നിരീക്ഷകരൊക്കെ ഈ വിഷയത്തെക്കുറിച്ച് കൂടുതലായും പറയുന്നത്. അതുകൊണ്ട് തന്നെ ഈ പറഞ്ഞ ആദ്യം പറഞ്ഞ പേരുകൾക്കപ്പുറം നിതീഷ് കുമാറോ അല്ലെങ്കിൽ ജെ ഡി യുവിന്റെ അദ്ദേഹം നിർദ്ദേശിക്കുന്ന ഏറ്റവും സീനിയർ നേതാവോ ഉപരാഷ്ട്രപതിയാവാൻ സാധ്യതയുണ്ട് എന്ന് തന്നെയാണ് ഇപ്പോൾ വരുന്ന രാഷ്ട്രീയ നിരീക്ഷകരൊക്കെ വിലയിരുത്തുന്നത്. ഇപ്പോൾ വരുന്ന വാർത്തകളിൽ നിന്ന് അതൊക്കെ തന്നെയാണ് മനസ്സിലാകുന്നത്. ഏതായാലും ആദ്യം പറഞ്ഞ ആരിഫ് മുഹമ്മദ് ഖാനോ ശശി തരൂരോ ശ്രീധരൻ പിള്ളയോ രാജ്നാഥ് സിംഗോ അല്ലെങ്കിൽ ബി ജെ പിയുടെ അധ്യക്ഷൻ ജെ പി നദ്ദയേക്കാളൊക്കെ കൂടുതൽ ഇപ്പോൾ പരിഗണിക്കുന്ന പേരുകളിൽ ഒന്ന് നിതീഷ് കുമാറിന്റേതാണ് എന്നാണ് മനസ്സിലാക്കുന്നത്. അങ്ങനെയാണെങ്കിൽ ബീഹാർ ഇലക്ഷനിൽ അതോടുകൂടി ചില മാറ്റങ്ങളൊക്കെ ബീഹാർ ഭരണത്തിലും വരാൻ പോകുകയാണ് എന്നാണ് അതിൽ നിന്ന് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. തീർച്ചയായും നിതീഷ് കുമാർ ഉപരാഷ്ട്രപതിയായി കഴിഞ്ഞാൽ ബീഹാറിൽ ചില രാഷ്ട്രീയ മാറ്റങ്ങളൊക്കെ സംഭവിക്കും എന്നുള്ളത് യാഥാർത്ഥ്യമാണ്. അങ്ങനെയുള്ള പേരുകളാണ് ഇപ്പോൾ കൂടുതൽ പരിഗണന എന്നാണ് ഏതായാലും ഈ വാർത്തകളിൽ നിന്ന് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. ഏതായാലും രാഷ്ട്രപതി തെരഞ്ഞെടുപ്പ്, ഉപരാഷ്ട്രപതി തെരഞ്ഞെടുപ്പ് ഉടനെ തന്നെ പ്രതീക്ഷിക്കാം. ഉപരാഷ്ട്രപതി തെരഞ്ഞെടുപ്പ് നടത്തുന്നത് തെരഞ്ഞെടുപ്പ് കമ്മീഷനാണ്. എങ്കിലും അതിൽ രാജ്യസഭയിലെ ലോക്സഭയിലെ എം പിമാർക്കാണ് അതിന് വോട്ടവകാശമുള്ളത്. അതുകൊണ്ട് തന്നെ ഉടനെ തന്നെ ഒരു ഉപരാഷ്ട്രപതി തെരഞ്ഞെടുപ്പ് നമുക്ക് പ്രതീക്ഷിക്കാം. അദ്ദേഹം ജെ ഡി യു ബീഹാർ രാഷ്ട്രീയം ഇതിൽ നമുക്ക് കൂട്ടി വായിക്കേണ്ടതുണ്ട്. ബീഹാർ രാഷ്ട്രീയത്തിന് ഇതിൽ കൂടുതൽ പരിഗണന ലഭിക്കും എന്ന് തന്നെയാണ് ഇപ്പോൾ വരുന്ന വാർത്തകളിൽ നിന്ന് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. അങ്ങനെയാണെങ്കിൽ ജെ ഡി യുവിന്റെ ഒരു പ്രതിനിധിയായിരിക്കും ഉപരാഷ്ട്രപതി സ്ഥാനത്തേക്ക് എത്തുക എന്നാണ് ഇപ്പോൾ വരുന്ന വാർത്തകളിൽ നിന്നൊക്കെ നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. ഇപ്പോൾ രാഷ്ട്രീയ നിരീക്ഷകരുടെ ഒക്കെ കാഴ്ചപ്പാടിൽ ഒരു ജെ ഡി യു പ്രതിനിധിയായിരിക്കും ഉപരാഷ്ട്രപതിയാവുക എന്നാണ് ഇപ്പോൾ വരുന്ന ഇപ്പോൾ വരുന്ന രാഷ്ട്രീയ നിരീക്ഷകരുടെയൊക്കെ കണക്കുകൂട്ടലുകൾ അതിലേക്കാണ് എത്തിപ്പെട്ടിരിക്കുന്നത്. തീർച്ചയായും നമുക്ക് കാത്തിരിക്കാൻ കൂടുതൽ വിശദീകരണങ്ങൾ ഇതുമായി ബന്ധപ്പെട്ട് വരേണ്ടതുണ്ട്. കൂടുതൽ വാർത്തകൾ ഇതുമായി ബന്ധപ്പെട്ട് വരുമ്പോൾ കൂടുതൽ വീഡിയോകൾ നമുക്ക് കണ്ടുമുട്ടാം. തീർച്ചയായും ഈ ചാനൽ ഇതുവരെ മുഴുവനായും വീക്ഷിച്ച താങ്കൾക്ക് നന്ദി. താങ്കൾ ഈ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തില്ലെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുവാനും അഭിപ്രായ നിർദ്ദേശങ്ങൾ എന്താണെങ്കിലും അത് കമന്റ് ബോക്സിൽ രേഖപ്പെടുത്തുവാനും ലൈക്ക് ചെയ്യാനും ഓർമ്മിപ്പിക്കുകയാണ്. ഈ വീഡിയോ കൂടുതൽ ഫലപ്രദമാണ് എന്ന് തോന്നുക തോന്നുകയാണെങ്കിൽ താങ്കളുടെ സുഹൃത്തുക്കളിലേക്കും ഷെയർ ചെയ്യുവാനും അഭ്യർത്ഥിക്കുകയാണ്. വീണ്ടും കണ്ടുമുട്ടും വരെ, വീണ്ടും സന്ധിക്കും വരെ വണക്കം. നന്ദി, നമസ്കാരം.